കർത്താവിൽ പ്രിയരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. Lord, speak in the silence of my heart. Listening is the beginning of prayer. പ്രാർത്ഥനയുടെ തുടക്കം ശ്രവിക്കലാണ്. കർത്താവെ, എൻ്റെ ഹൃദയത്തിന്റെ നിശബ്ദതയിൽ നീ സംസാരിക്കണമേ. ഒരു മനുഷ്യന്റെ ദൈവത്തോടുള്ള ബന്ധം ദൃഢമായി നിശ്ചയിക്കുന്നത് അവന്റെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഏറ്റവും ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണ്. ദൈവത്തോട് സംസാരിക്കുന്നതാണ്. പ്രാർത്ഥനയിലൂടെ മനുഷ്യന്റെ അടുത്ത് എത്തുന്ന ദൈവം, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം തൻ്റെ തീരുമാനത്തെ മാറ്റുന്ന ചരിത്രമാണ് വേദപുസ്തകങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഹിസ്കിയ രാജാവിൻ്റെ പ്രാർത്ഥന കേട്ട ദൈവം മറ്റൊരു തീരുമാനത്തിലേക്ക് അത് നയിക്കുന്നതിന് ഇടയായിത്തീർന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം, അതില് സുറഫക്യ ജാതിയിലുള്ള യവന വിഭാഗത്തിൽ ഉള്ള സ്ത്രീ യേശുവുമായിട്ടുള്ള സംഭാഷണം ആണ് നമുക്ക് അവിടെ വായിക്കാനായിട്ട് കഴിയുന്നത്. തൻ്റെ ഈ ഭൂമിയിലെ ഏറ്റവും ഏക ആശ്രയമായ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായി, അതിന് സൗഖ്യം വേണം എന്ന് പറഞ്ഞ് ദൈവത്തോട്, യേശു കർത്താവിനോട് കലഹിക്കുന്ന ഒരു സ്ത്രീയെ നമുക്ക് കാണാനായിട്ട് കഴിയും. യേശു കർത്താവ് ആ സ്ത്രീയോട് മറുപടി പറയുന്നത് ചിലപ്പോൾ നമുക്ക് വേദന ഉളവാക്കുന്നതാണ്. പക്ഷേ അന്ന് സ്ത്രീകളോടും പുറംജാതിക്കാരോടും യഹൂദന്മാരുടെ മനോഭാവത്തെ ഒരിക്കൽ കൂടി യേശു അവിടെ ചിത്രീകരിക്കുകയാണ്. എന്നാൽ യജമാനനെ, എച്ചില് തിന്നുന്ന, മേശയിൽ നിന്ന് വീഴുന്ന എച്ചിലുകൾ തിന്നുന്ന നായ്ക്കുട്ടികളുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ സ്ത്രീക്ക് തൻ്റെ മകൾക്ക് സൗഖ്യം പ്രാപിക്കുവാൻ, തൻ്റെ മകൾക്ക് സൗഖ്യം പ്രാപിക്കാനായിട്ട് യേശു കർത്താവിൻ്റെ ഒരു വാക്കോ പ്രവൃത്തിയോ സൗഖ്യത്തിന് മുഖാന്തരമാകും എന്നുള്ള ആശ്രയത്തിൽ നിന്ന് സ്ഥിരമായിട്ടുള്ളൊരു പ്രാർത്ഥനയുടെ ശബ്ദമാണ് ആ സ്ത്രീയിൽ നിന്ന് ഉരുവിട്ടത്.
നമുക്ക് ഈ നോമ്പ് കാലങ്ങളിൽ ചിലതിനോടില്ല, ചിലതിനോട് വേണ്ട എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. ഉപവാസവും പ്രാർത്ഥനയും അതിനാവശ്യമാണ്. അതിന് സ്ഥിരതയുള്ള പ്രാർത്ഥന, സ്ഥിരതയോടുകൂടിയുള്ള പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥനയോടുകൂടെ അടുത്തു ചെല്ലുവാൻ, പ്രാർത്ഥനയോടുകൂടെ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിങ്കിലേക്ക് പകരുവാൻ നമുക്ക് സാധിക്കണം. എത്രയോ ആളുകൾ അങ്ങനെ പ്രാർത്ഥനയോടുകൂടി ദൈവികമായിട്ടുള്ള സാന്നിധ്യം കൂടുതലായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയുടെ തുടക്കം ശ്രവിക്കലാണ്. കർത്താവെ, എൻ്റെ ഹൃദയത്തിൻ്റെ നിശബ്ദതയിൽ നീ എന്നോട് സംസാരിക്കണമേ എന്ന് നമുക്കും പറയാം.